ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ HSA exam കഴിഞ്ഞു അല്ലേ? അപ്പോൾ കുറേ പേരുടെ ഡൗട്ടായിരുന്നു, കഴിഞ്ഞ എക്സാമിൻ്റെ കട്ട് ഓഫ് എത്രയായിരുന്നു, എത്ര നിയമനം നടന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇപ്രാവശ്യം എത്ര പേരാണ് കൺഫർമേഷൻ കൊടുത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ LPUPയുടെ പുതിയ ബാച്ച് AIMS Study Centre ആരംഭിച്ച് 2027-ൽ എക്സാം നടക്കുകയും, അതായത് 2026-ൽ നോട്ടിഫിക്കേഷൻ വരികയും 2027-ൽ പരീക്ഷ നടക്കുന്ന LPUP എന്ന് പറയുമ്പോൾ ഒരുപാട് നിയമനങ്ങൾ നടക്കുന്ന ഒരു പരീക്ഷയാണ് അല്ലേ? അപ്പോൾ ആ ഒരു പരീക്ഷയുടെ നമ്മൾ പുതിയ ബാച്ച്, അതിലേക്ക് നിങ്ങളൊരു ഗവൺമെൻറ് അധ്യാപകരാക്കാനുള്ള ഒരു ബാച്ച് നമ്മുടെ AIMS Study Centre സജ്ജമായി കഴിഞ്ഞു. അപ്പോൾ റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാമുകളും അതുപോലെ തന്നെ 5 മുതൽ പ്ലസ് ടു വരെയുള്ള SCERT, NCERT കണ്ടൻസും പേഴ്സണൽ മെൻറ്റേഴ്സും, നിങ്ങൾക്ക് എന്ത് ഡൗട്ട് വയ്ക്കാനും അത് ക്ലിയർ ചെയ്ത് തരാനുള്ള പേഴ്സണൽ മെൻറ്റേഴ്സ്, നിങ്ങൾ പരീക്ഷ എഴുതുന്നുണ്ടോ ഇല്ലയോ നിങ്ങളെ ഫോളോ അപ്പ് ചെയ്യാനുള്ള ഫോളോ അപ്പറും ഇതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കും. കൂടാതെ 50 മോഡൽ പരീക്ഷ, നിങ്ങളെ പരീക്ഷ എഴുതി നിങ്ങളെ ഒന്ന് OMR sheet കാണുമ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാതെ ബബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ട്രയൽ എന്ന രീതിയിൽ 50 മോഡൽ എക്സാമും ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് ലഭിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാനായിട്ട് എയിംസിൻ്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് പുതിയ ബാച്ചിലേക്കാണ് അഡ്മിഷൻ ആരംഭിച്ചത്. നമ്മൾ ഇത്രയും കാര്യങ്ങൾ സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ ആണ് കേട്ടോ. ഡെയിലി പഠിക്കാനുള്ള മേഖലയുണ്ടാകും, അതുമായി ബന്ധപ്പെട്ട എല്ലാ ആഴ്ചകളിലും പരീക്ഷയുണ്ട്. അപ്പൊ നമ്മളുടെ പഴയ ബാച്ചുകാർക്ക് എല്ലാവർക്കും അറിയാം ഏത് രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ അല്ലേ. ഒരുപാട് പേരെ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കാൻ സഹായിച്ച സ്ഥാപനമാണ് AIMS Study Centre. ഈ കഴിഞ്ഞ LP എടുത്ത് മാത്രം നോക്കുകയാണെങ്കിൽ 500 പേരാണ് അവിടെ മെയിൻ ലിസ്റ്റിലെത്തി നാളത്തെ ഗവൺമെന്റ് അധ്യാപകരാകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നത്. അപ്പം അടുത്തൊരു പരീക്ഷയിൽ നിങ്ങളും ഒരാളായിട്ട് ഉറപ്പായിട്ട് മാറണം. അപ്പം അതിനു വേണ്ടിയുള്ള ക്ലാസ്സുകളാണ് ഇപ്പം നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. ഓക്കെ, then നമ്മളുടെ എക്സാം നടന്ന് നമുക്കറിയാം ഇപ്പോഴത്തെ 2025 ഓഗസ്റ്റ് 8-ാം തീയതിയാണ് മാത്സിൻ്റെ പരീക്ഷ നടന്നത്. അപ്പോൾ ആ പരീക്ഷയിൽ 6ഓളം ക്വസ്റ്റ്യൻസുകൾ തെറ്റായിട്ടുണ്ട്, 11 ചോദ്യങ്ങൾ കൺഫ്യൂഷനായിട്ട് വന്നിട്ടുണ്ട്, കുറച്ച് ഇംഗ്ലീഷൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ വന്നു, പ്രൊഫഷണൽ കീയിലും 1, 2, 3 ചോദ്യങ്ങൾ തെറ്റുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും എന്ത് ഒരു ഫൈനൽ കീ ഒക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ഫൈനൽ കീ വരും, എന്താണൊക്കെ നോക്കാം. അതുപോലെ റിസൾട്ട് എന്താ, എപ്പോഴാണ് വരുന്നത്, നിയമന സാധ്യത എങ്ങനെയാണ്, കട്ട് ഓഫ് ഒക്കെ എങ്ങനെയാണ് എന്നും കൂടി ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പൊ ആദ്യം പറയുന്നത് 2022 കാര്യമാണ് നമ്മളിവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ തിരുവനന്തപുരം ജില്ലയില് എക്സാം ഇത്തിരി സിമ്പിൾ ആയിട്ടുള്ള പരീക്ഷയായിരുന്നു ഏത്? ഇപ്പം നടന്ന പരീക്ഷ കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ട് പറയുന്നത് 2022 മാത്സ് പരീക്ഷ നടന്നതിൻ്റെ കട്ട് ഓഫ്, അതുപോലെ തന്നെ മെയിൻ ലിസ്റ്റിൽ വന്നവർ, then total advice എത്രയാണ് പോയിരിക്കുന്നത്, ഏത് ദിവസമാണ് ലാസ്റ്റ് ആയിട്ടുള്ള അഡ്വൈസ് സ്റ്റാറ്റസ് എന്നും കൂടി നോക്കാം. ആദ്യം തിരുവനന്തപുരം ജില്ല എടുത്ത് നോക്കുകയാണെങ്കിൽ കട്ട് ഓഫ് 2022-ല്, 2022 ഓൾറെഡി ഇവിടെ നോട്ട് ചെയ്തോളെ, 24.33 ആണ് കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ വന്നത് 101 പേര്. അഡ്വൈസ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത് 64 പേരാണ്. ലാസ്റ്റ് ആയിട്ടുള്ള അഡ്വൈസ് പോയത് 17/6/2025-ലാണ് ലാസ്റ്റ് അഡ്വൈസ് പോയത്. ക്ലിയർ ആണോ? Then 25-ൽ ആക്കുകയാണെങ്കിൽ ടോട്ടൽ കൺഫർമേഷൻ നൽകിയത് 1325 പേരാണ് കൺഫർമേഷൻ നൽകിയത് എന്നും കൂടി മനസ്സിലാക്കുക. പരീക്ഷ സിമ്പിൾ, അത്യാവശ്യം ഒരു മോഡറേറ്റ് ആയിട്ടുള്ള എക്സാം തന്നെയാണ് അല്ലേ? ഒരുപാട് ടൈറ്റ് ഒന്നും ആയിരുന്നില്ല. കട്ട് ഓഫ് എന്തായാലും എന്ത് വരും? ഒരു 35-ന് മുകളിലൊക്കെ എന്തായാലും കട്ട് ഓഫ് വരാൻ സാധ്യത കൂടുതലാണ്. Then അടുത്ത അതുപോലെ തന്നെ കൊല്ലം ജില്ല എടുത്ത് നോക്കുകയാണെങ്കിൽ 28 ആയിരുന്നു കട്ട് ഓഫ് കഴിഞ്ഞ പരീക്ഷയിൽ. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് 74, ടോട്ടൽ അഡ്വൈസ് പോയത് 37 പേരാണ് പോയത്. അത് പോയ ഡേറ്റ് ലാസ്റ്റായി പോയത് 4/6/25-ലാണ് പോയിരിക്കുന്നത്. Then അന്ന് ഇപ്രാവശ്യം കൺഫർമേഷൻ നൽകിയത് 636 പേരാണ് ഇപ്രാവശ്യം കൺഫർമേഷൻ നൽകിയത്. കട്ട് ഓഫ് ഞാൻ പറയുന്നത് ഏകദേശം ഒരു 35 ടു 40 ആ റേഞ്ചിലൊക്കെ വരും കേട്ടോ. ഈ പരീക്ഷ കഴിഞ്ഞ പരീക്ഷ എന്ന് പറയുമ്പോൾ 2022 നടന്നതാണ്. ഇപ്രാവശ്യത്തെ കാര്യം എന്തായാലും കൂടാൻ തന്നെയാണ് ചാൻസ് ഉള്ളത് കേട്ടോ. Then അടുത്ത പരീക്ഷ, അടുത്ത ജില്ല പത്തനംതിട്ട ജില്ലയിൽ കട്ട് ഓഫ് 25.33, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് 15 പേര്. Then advice status 10, അപ്പൊ 5 പേരെ ഇനിയുള്ളത്. അഡ്വൈസ് സ്റ്റാറ്റസ് 10 ആണ്. ലാസ്റ്റായി പോയത് അതും 4/6/2025-ലാണ്. ഇപ്രാവശ്യം കൺഫർമേഷൻ നൽകിയത് 286 പേരാണ്. ഏകദേശം കട്ട് ഓഫ് ഒരു 35 ടു 40 ആ റേഞ്ചിലൊക്കെ പോവാൻ ചാൻസ് കൂടുതലാണ്. Then Alappuzha 22.67 cut off, main ലിസ്റ്റിൽ പെട്ടത് 30, ടോട്ടൽ അഡ്വൈസ് സ്റ്റാറ്റസ് 25. ആലപ്പുഴ ലാസ്റ്റ് ആയിട്ട് അഡ്വൈസ് സ്റ്റാറ്റസ് 3/5 കേട്ടോ, 3/5/2025-ലാണ് പോയിരിക്കുന്നത്. Then confirmation ഇപ്രാവശ്യം നൽകി 478 പേരാണ്. കട്ട് ഓഫ് ഒരു 40 ആ റേഞ്ചൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. Then Kottayam ജില്ല 23 ആയിരുന്നു കഴിഞ്ഞ എക്സാമിന്റെ കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ പെട്ടത് 21 പേരും. Then total advice status 13. ഏതാണ്, ഏത് ജില്ലയാണ് നമ്മൾ പറഞ്ഞത്? കോട്ടയം ജില്ലയാണ് കേട്ടോ. Then 8/7/25 last ആയിട്ട് പോയത് 8/7/25. ഇപ്രാവശ്യം കൺഫർമേഷൻ നൽകിയ 418 പേരാണ് വന്നിരിക്കുന്നത്. Then cut off ഒക്കെ വരുന്നത് വരും ഒരു 35 ആ ഒരു 40 ആ റേഞ്ചിൽ വരും. ഇത് PSC വ്യക്തമായിട്ടുള്ള ഒരു കട്ട് ഓഫ് എന്തായാലും തരുന്നുണ്ട്. നമ്മളത് മുൻകൂട്ടി പ്രഡിക്റ്റ് ചെയ്യാൻ ആരുമല്ല, എങ്കിലും പരീക്ഷയുടെ നിലവാരം അനുസരിച്ചും അതുപോലെ കുറേ പേരുടെ പോളിങ്ങും നമ്മൾ സ്റ്റുഡൻസിനോടൊക്കെ ചോദിച്ചും അവരെ പോളിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മളെന്ത് ഈ കട്ട് ഓഫ് ജസ്റ്റ് ഒന്ന് പറഞ്ഞത്. ഇത് നമ്മളല്ല തീരുമാനിക്കണത് എന്നും കൂടി മനസ്സിലാക്കുക. പരീക്ഷയുടെ രീതി അനുസരിച്ചൊന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. Then അടുത്തത് ഇടുക്കി ജില്ലയാണെങ്കിൽ കട്ട് ഓഫ് 22 ആയിരുന്നു ഇടുക്കിയിലെ കട്ട് ഓഫ്. Then 35 പേര് മെയിൻ ലിസ്റ്റിൽ. ടോട്ടൽ അഡ്വൈസ് പോയത് 14 പേരാണ് ടോട്ടൽ അഡ്വൈസ് പോയത്. 1/8/25, 1/8/25. ഇപ്രാവശ്യം കൺഫർമേഷൻ 317 പേരാണ് പോയിരിക്കുന്നത്. Then cut off വരുന്നത് ഏകദേശം ഒരു 30 ആ റേഞ്ചൊക്കെ വരാൻ ചാൻസ്. 38 35 കേട്ടോ, 38 35 വേണമെങ്കിൽ കൂടും, 40 ആ റേഞ്ച് വരെ എത്താം. Then Ernakulam 23.67 ആണ് കഴിഞ്ഞ കട്ട് ഓഫ്. 52 പേര് മെയിൻ ലിസ്റ്റില്, 33 പേരാണ് എന്ത് അഡ്വൈസ് സ്റ്റാറ്റസ് 33 ആണ്. അത് 8/8/2025, 8/8/25. ഇപ്രാവശ്യം കൺഫർമേഷൻ നൽകിയത് 769. എന്തായാലും കട്ട് ഓഫ് ഒരു 40 45 ആ റേഞ്ചിലേക്ക് എത്തും. ക്ലിയർ ആണോ? അപ്പൊ ഈ 7 ജില്ലയും മനസ്സിലായോ? Then അടുത്തത് തൃശ്ശൂർ എടുക്കുകയാണെങ്കിൽ കട്ട് ഓഫ് 23 കേട്ടോ. അത് കട്ട് ഓഫിന്റെ കാര്യമാണ്. Cut off 23. Then main ലിസ്റ്റിൽ പെട്ടത് 70 പേരാണ്. Then total advice status വന്ന് 47 ആണ്. എത്രയാണ്? 47 ആണ്. ലാസ്റ്റ് ആയിട്ട് പോയിരിക്കുന്നത് 20/5/2025 ഇപ്രാവശ്യം കൺഫർമേഷൻ നൽകിയത് 1015 പേര് നൽകിയിട്ടുണ്ട്. ഏകദേശം കട്ട് ഓഫ് 45 to 50 ആ റേഞ്ചൊക്കെ വരും. ക്ലിയർ ആണോ? എക്സാം ചിലപ്പോൾ കൂടുകയുള്ളൂ കേട്ടോ. Then Palakkad 24.33 ആണ്. 125 പേര് എന്തായാലും മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അഡ്വൈസ് പോയിരിക്കുന്നത് 69 പേർക്കാണ് പോയിരിക്കുന്നത്. ലാസ്റ്റ് ആയിട്ട് പോയത് 9/6/25 പോയിരിക്കുന്നത്. 1195 പേരെന്ത് കൺഫർമേഷൻ ഇപ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് എഴുതിയിട്ടുണ്ട്. കട്ട് ഓഫും എന്തായാലും 45 to 50 ആ റേഞ്ചിൽ തന്നെ ചിലപ്പോൾ നിൽക്കും. Then Malappuram എടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ എക്സാമിന് 23.33. Then main ലിസ്റ്റിൽ പെട്ടത് 398 പേര് അല്ലേ, ഏറ്റവും കൂടുതൽ വന്നിട്ടുണ്ട്.
Then advice status നോക്കുകയാണെങ്കിൽ 123 ലാസ്റ്റായി പോയത് 4/7/25 തന്നെയാണ്. ഇപ്രാവശ്യം കൺഫർമേഷൻ നൽകിയവർ 2511 പേര്. എന്തായാലും കട്ട് ഓഫ് അവിടെ കൂടും, 45 ടു 50 ആ റേഞ്ച് വരും. Then Kozhikode cut off 21, 158 പേര് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. 25 പേർക്ക് മാത്രമാണ് എന്ത് അഡ്വൈസ് പോയിരിക്കുന്നത്. അത് 20/6/25 ഇപ്രാവശ്യം കൺഫർമേഷൻ നൽകിയത് 925 പേര്. Then കോഴിക്കോടും തന്നെയാണ് ഈ ഒരു റേഞ്ചിൽ തന്നെയാണ് കട്ട് ഓഫ് നിൽക്കാൻ സാധ്യത. Then Wayanad 20 പേരാണ്, 20 കട്ട് ഓഫ്, 70 പേര് മെയിൻ ലിസ്റ്റിൽ വന്നു. ആകെ എന്താണ് 19 പേരാണ് പോയിരിക്കുന്നത്. അഡ്വൈസ് സ്റ്റാറ്റസ് 19 പേരാണ് പോയത്. അത് 23/5/2025 തന്നെയാണ്. ഇപ്രാവശ്യം 269 പേരുണ്ട്. കട്ട് ഓഫ് ഏകദേശം ഒരു 35 ആ റേഞ്ചൊക്കെ വരും. Then അടുത്ത് കണ്ണൂരാണെങ്കിൽ കട്ട് ഓഫ് 25, മെയിൻ ലിസ്റ്റിൽ 71 പേര് വന്നിട്ടുണ്ട്. 54 അഡ്വൈസ് സ്റ്റാറ്റസ് അല്ലെ. 2/7/25 ലാസ്റ്റായിട്ട് പോയിരിക്കുന്നത്. 929 പേര് എന്ത് 2025 ഇപ്രാവശ്യത്തെ പരീക്ഷയിൽ കൺഫർമേഷൻ നൽകിയിട്ടുണ്ട്. Then കണ്ണൂരും കട്ട് ഓഫ് ഒരു 35 ടു 40 ആ റേഞ്ചിലേക്ക് എത്തും. Then Kasaragod 23 പേര്, സോറി 23 കട്ട് ഓഫ്, മെയിൻ ലിസ്റ്റിൽ പെട്ടത് 119, അഡ്വൈസ് പോയത് 42. 4/7/25 ലാസ്റ്റായി പോയിരിക്കുന്നത്. ഇപ്രാവശ്യം കൺഫർമേഷൻ നൽകിയത് 634 പേര്. എന്തായാലും കട്ട് ഓഫ് കൂടും കേട്ടോ, 35 ടു 40 ആ റേഞ്ചിലേക്ക് എത്തും. ഞാൻ ഇപ്പോഴും പറയാണ്, പരീക്ഷ LPUP പോലെ ഒരുപാട് നിയമനങ്ങൾ നടക്കുന്ന ഒരു പരീക്ഷയല്ല എന്ത് HSAയും അതുപോലെ HSST പരീക്ഷയൊക്കെ. അപ്പോൾ നിയമനങ്ങൾ കുറവാണ് എന്നും കൂടി നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നമ്മൾ എത്രത്തോളം ഡീപ്പായി പഠിക്കുന്ന പരീക്ഷയാണ്, പക്ഷെ അതനുസരിച്ചുള്ള സ്റ്റാറ്റസ് അഡ്വൈസ് നിയമനങ്ങൾ ഏത് നടക്കുന്നില്ല HSA പരീക്ഷയിൽ നടക്കുന്നത്. വളരെ വാസ്തവമായിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞെന്നുള്ളൂ. നോക്കി, ഇപ്പം നമുക്ക് പരീക്ഷ നടന്ന ഒരു ലിസ്റ്റിൻ്റെ കാലാവധി 3 വർഷമാണ് എന്നറിയാം. ഇനിയിപ്പോൾ ഈ ലിസ്റ്റ് അവസാനിക്കാൻ എപ്പോഴാണ്? എപ്പോഴാണ് പരീക്ഷ നടന്നത്? 22-ലാണ് പരീക്ഷ, 23-ല് നോട്ടിഫിക്കേഷൻ വരുന്നത് മുതൽ പരീക്ഷ നടന്നു. അപ്പോൾ എന്തായാലും 26-ലാണ് എന്ത് പുതിയ ലിസ്റ്റിലേക്ക് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ അതുവരെ എത്ര നിയമനങ്ങൾ നടക്കുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പം നിങ്ങളുടെ പരീക്ഷയുടെ ലിസ്റ്റ് എപ്പോഴാ വരികയെന്നറിയാം. ഒരു പരീക്ഷയുടെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നോർമൽ PSC പരീക്ഷ പോലെയല്ല LPUP ആണെങ്കിലും HSA ആണെങ്കിലും HST പരീക്ഷ എങ്ങനെയാണ്? ആദ്യം പ്രൊഫഷണൽ കീ വരണം അല്ലേ, പിന്നെ ഫൈനൽ കീ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഷോർട്ട് ലിസ്റ്റുകൾ വരാനുണ്ട്, ഇന്റർവ്യൂ ഉണ്ട്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ഉണ്ട്, അല്ലെ, റാങ്ക് ലിസ്റ്റ് പബ്ലിഷ്, ഒരുപാട് പ്രൊസീജിയേഴ്സ് നീണ്ടു നിൽക്കുന്ന പരീക്ഷയാണ് ഏത്, ഈ LPUP teachers course പരീക്ഷ എന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഒരു വർഷത്തെ എങ്കിലും നമുക്ക് എന്ത് വേണം, സമയം എടുക്കും. അപ്പോൾ ഈ പരീക്ഷ ഇനി എന്താ 2-3 മാസം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ എന്ത് ഇതിൽ കീയൊക്കെ വന്ന് എല്ലാം കഴിയുമ്പോഴേക്കും 2 മാസം എടുക്കും ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനൊക്കെ വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ UP പരീക്ഷയുടെ ഇന്റർവ്യൂ പോലും ഈ ഓഗസ്റ്റ് ലാസ്റ്റോട് കൂടിയാണ് കഴിയുന്നത്. അപ്പോൾ ആ ഒരു അത്രയും സമയങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി വരും ദിവസങ്ങൾ നമുക്ക് നോക്കാം. ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ കട്ട് ഓഫും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും ഞാൻ പറയുകയാണ്, കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്തല്ല, ജസ്റ്റ് ഒന്ന് കുറേ പേര് ചോദിച്ചപ്പോൾ ഏകദേശം എല്ലാവരുടെ സ്റ്റുഡൻസിൻ്റെയും പോളിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു കട്ട് ഓഫ് ജസ്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത് എന്നും കൂടി മനസ്സിലാക്കാം. നമ്മളുടെ മുന്നിൽ LPUP എന്ന വലിയൊരു പരീക്ഷ, അല്ലെ, LPUP എന്ന ഒരു ബൾക്കായിട്ടുള്ള വേക്കൻസി നിയമനങ്ങൾ നടക്കുന്ന ഒരു പരീക്ഷയാണ് നടക്കുന്നത്. കഴിഞ്ഞ LPUP എടുത്ത് നോക്കുകയാണെങ്കിൽ 1000+ വിജയികളാണ്. നമ്മുടെ പുതിയ യോദ്ധ ബാച്ചാണ് AIMS Study Centre ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സും നമ്മൾ കഴിഞ്ഞ സ്റ്റുഡൻസും ഏകദേശം 55 ബാച്ചാണ് കഴിഞ്ഞ LPUP batch നമ്മൾ നടന്നത്. അപ്പോൾ അത്ര ഒരുപാട് പേര് റാങ്ക് ലിസ്റ്റിലേക്ക് അത് സിൻസിയറായിട്ട് അവരുടെ എഫേർട്ട് എടുത്ത് പഠിക്കുകയും നമ്മൾ തരുന്ന കാര്യങ്ങൾ വൃത്തിയായിട്ട് ഫോളോ ചെയ്ത് എല്ലാവരും നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ നാളെ ഒരു ഗവൺമെൻറ് അധ്യാപകരാകാൻ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എയിംസിലേക്ക് പോന്നോളൂ. നമ്മൾ പഠിപ്പിക്കാൻ റെഡിയാണ്, നിങ്ങൾ പഠിക്കാൻ റെഡിയാണെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ ജോയിൻ ചെയ്യാനായിട്ട് എയിംസിൻ്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.